കൊള്ളാം കൊള്ളാം, ഹൈക്കോടതി പൊളിച്ചിട്ടുണ്ട്. കാരണം ഇത് തന്നെയാണ് ഹൈക്കോടതിയിൽ നിന്ന് ഓരോ മതേതരത്വ വിശ്വാസികളും പ്രതീക്ഷിച്ചത്. ഡീൻ കുര്യാക്കോസിന്റെ വിഷയം നമുക്ക് തൽക്കാലം അവിടെ വെക്കാം. ശബരിമല കർമ്മസമിതിയുടെ വിഷയത്തിലോട്ട് വരാം. പ്രിയപ്പെട്ട സംഘമിത്രങ്ങളെ, നിങ്ങളെ തേടി അവർ വീണ്ടും വരും. ഇപ്രാവശ്യം ശതം സമർപ്പയാമിയല്ല, കോടികൾ സമർപ്പയാമി എന്ന രീതിയിൽ തന്നെയായിരിക്കും ശശികലയുടെ പുതിയ എൻട്രി ഉണ്ടാവുക. കാരണം അത് നിങ്ങളിലേക്ക് തന്നെ വരും. സംഘമിത്രങ്ങൾ ഭയപ്പെടേണ്ട, സംഘമിത്രങ്ങൾ കരുതിയിരുന്നു കൊള്ളുക. അടുത്ത ബക്കറ്റ് പിരിവുമായി അവർ നിങ്ങളിലേക്ക് വരും. 990 കേസുകൾ കേരളത്തിൽ ഹർത്താൽ ദിനത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 32,270ഓളം പ്രതികൾ ഇതിൽ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഏകദേശം 38.5 ലക്ഷത്തോളം പൊതുമുതലുകൾ നശിപ്പിച്ചു. 6 ലക്ഷത്തിൽ അധികം സ്വകാര്യ മുതലുകൾ നശിപ്പിച്ചു. 3 കോടി രൂപയുടെ നഷ്ടങ്ങൾ KSRTCക്ക് സംഭവിച്ചിട്ടുണ്ട് ശബരിമല കർമ്മസമിതി ആഹ്വാനം ചെയ്ത ഹർത്താൽ ദിനത്തിൽ. അതായത് 4 കോടിയോളം രൂപ സർക്കാർ കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ നിന്ന് വ്യക്തമാകുന്നത് 4 കോടിയോളം നഷ്ടപരിഹാരം എവിടെയുണ്ടായിട്ടുണ്ട്? കേരളത്തിൽ ശബരിമല കർമ്മസമിതിയുടെ ഹർത്താൽ ആഹ്വാനത്തിൽ സംഘപരിവാർ പ്രവർത്തകർ ബോംബുകളും തോക്കുകളും അതുപോലെ തന്നെ വാളുകളുമായി രംഗക്കളത്തിൽ ഇറങ്ങിയപ്പോൾ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. നിരപരാധികളായിട്ടുള്ള പാവങ്ങളെ, പാവപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ വേട്ടയാടി 140-ലധികം പോലീസ് ഉദ്യോഗസ്ഥർക്ക് ശബരിമല കർമ്മസമിതിയുടെ ഹർത്താൽ ആഹ്വാനത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അതായത് മാരകമായിട്ടുള്ള മുറിവുകൾ വരെ പല പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവര് ഇപ്പോഴും അതിൻ്റെ ആഘാതത്തിൽ തന്നെയാണ് പല ഓഫീസർമാരുമുള്ളത്. പോലീസ് സ്റ്റേഷനുകളിലേക്ക് ബോംബെറിയുന്നു, ബോംബുകൾ കൊണ്ട് ആറാട്ട് നടത്തുന്നു. എന്തൊക്കെയായിരുന്നു? ഇപ്പോഴിതാ ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ് വന്നിരിക്കുന്നു. എന്താണ്? ശബരിമല കർമ്മസമിതി 990 കേസുകളിലും ശബരിമല കർമ്മസമിതിയുടെ എല്ലാ അംഗങ്ങളും പ്രതികളാണ്. പെട്ടു. T.P SENKUMAR പെട്ടു, ശശികല പെട്ടു. ഈ രണ്ടുപേരെ എടുത്തു പറയുന്നതിന് പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ശബരിമല കർമ്മസമിതിയിലെ രാധാകൃഷ്ണൻ ഉണ്ടെങ്കിലും മറ്റുള്ളവര് സൈലന്റ് യുദ്ധം നടത്തിയപ്പോൾ ഇവർ തന്നെയായിരുന്നു മുന്നോട്ട് വന്ന് വലിയ യുദ്ധം നടത്തിയത്. അതായത് ഒരു തുറന്ന പോരിന് മുന്നോട്ട് വന്നത് ഈ മൂന്ന് പേരായിരുന്നുവെങ്കിലും TP സെൻകുമാറും ശശികലയും എടുത്തു പറയേണ്ട രണ്ടുപേർ തന്നെയാണ്. അവർക്ക് ഇപ്പോൾ 8ന്റെ പണി കിട്ടി. ശതം സമർപ്പയാമിയുമായി ശശികല മുന്നോട്ട് വന്നു. അന്ന് വന്നത് ഹർത്താൽ ദിനത്തിൽ ബോംബുകൾ എറിഞ്ഞ പാവപ്പെട്ടവരെ സഹായിക്കാനായിരുന്നു. എന്നാൽ ഇപ്പോൾ ഹർത്താൽ ആഹ്വാനം ചെയ്ത ശശികലയെ സഹായിക്കാൻ വേണ്ടി തന്നെയായിരിക്കും, അല്ലെങ്കിൽ ശബരിമല കർമ്മസമിതിയെ സഹായിക്കാൻ തന്നെയായിരിക്കും ഇപ്പോഴുള്ള രംഗപ്രവേശനം. സത്യം പറഞ്ഞാൽ ചിരിയെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ. ശശികല ഇനി എന്ത് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വരുമെന്നുള്ളത് തന്നെയാണ് ട്രോളന്മാരുടെ പുതിയ വിഷയം. ഹൈക്കോടതി കനത്ത താക്കീത് നൽകിയിട്ടുണ്ട്. അത് എന്തായാലും ആ തുക തിരിച്ചടിക്കാതെ ഇവർക്കൊരു രക്ഷയുമില്ല. കാരണം ഇവര് ആക്രമണങ്ങൾ മാധ്യമ പ്രവർത്തകരെ, അതായത് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകരെ വേട്ടയാടുന്നു, മാധ്യമ പ്രവർത്തകരെ പിന്നിൽ നിന്നും ആക്രമിക്കുന്നു, അവരെ അടിച്ചോടിക്കുന്നു, അവരുടെ ക്യാമറകൾ പൊളിക്കുന്നു. എന്തൊക്കെ തോന്നിവാസങ്ങളാണ് ഇവർ ചെയ്തത്. എന്നിട്ട് അതിനിവർ ന്യായീകരണവുമായി രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ ശബരിമല കർമ്മസമിതി പെട്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇത് അയ്യപ്പൻ കൊടുത്ത ഒരു എട്ടിന്റെ പണിയല്ലേ എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കേണ്ടതില്ലേ? വിശ്വാസത്തെ മുന്നിൽ നിർത്തി ചിലർ നാടകം കളിക്കുന്നു. ദൈവകോപം യഥാർത്ഥത്തിൽ വന്നത് ആർക്കാണ്? സർക്കാരിനാണോ അതോ ശബരിമല കർമ്മസമിതിക്കാണോ? ഈ ഒരു വസ്തുത നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സർക്കാരിന് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, സർക്കാരിന് യാതൊരു നഷ്ടപരിഹാരവും എവിടെയും കൊടുക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ശബരിമല കർമ്മസമിതിക്ക് ഇതെല്ലാം നൽകേണ്ടി വരുന്നുണ്ട്. അപ്പോൾ എവിടെയാണ് തെറ്റ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് ചിന്തിക്കാൻ പറ്റുന്നവർക്ക് വ്യക്തമാണ്. സാധാരണക്കാരെ ആക്രമിച്ച് ആക്രമണം നടത്തി എന്ത് വിശ്വാസമാണ് സംരക്ഷിക്കുന്നത്? എന്ത് വിശ്വാസമാണ് സംരക്ഷിക്കുന്നത്? പാവപ്പെട്ട KSRTC ജീവനക്കാരെ കല്ലെറിഞ്ഞുകൊണ്ട് എന്ത് വിശ്വാസമാണ് സംരക്ഷിച്ചത്? മറിച്ച് വിശ്വാസത്തെ മുന്നിൽ നിർത്തി BJPക്ക് തേരോട്ടം നടത്താനുള്ള ഒരു വകുപ്പ് ഹർത്താലിലൂടെ ഇവർ കണ്ടെത്തുകയായിരുന്നു. എന്നാൽ ഇതൊക്കെ ഹൈക്കോടതി ഇപ്പോൾ പൊളിച്ചിരിക്കുന്നു. ഇനി ഒരു നാടകവും BJPയുടെ നടക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. ശബരിമല കർമ്മ സമിതിക്കും എട്ടിന്റെ പണി കിട്ടിയത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് ഇനി ഇറങ്ങുമ്പോൾ ഒരു പാഠം ഇവർ പഠിക്കും. മറ്റൊരു വിഷയം ഡീൻ കുര്യാക്കോസിന്റെ വിഷയമാണ്. ഹർത്താലുകൾ ഹൈക്കോടതി പരിപൂർണമായും അത് നിരോധിച്ചു എന്ന് വേണമെങ്കിൽ എടുത്തു പറയാം. കാരണം ഹർത്താലുകൾ നടത്തുന്നതിന് മുമ്പ് അതിനുവേണ്ടിയുള്ള ചില നിയമപരമായിട്ടുള്ള നീക്കങ്ങൾ നടത്തണമെന്നുള്ളത് അറിയാതെ പോയതാണോ അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള ഒരു നിമിഷത്തിലെടുത്ത ഒരു തീരുമാനമാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. എന്നാൽ പോലും ഡീൻ കുര്യാക്കോസിനും ഒരു എട്ടിന്റെ പണി ഹൈക്കോടതി കൊടുത്തിരിക്കുന്നു. അത് മാത്രമല്ല, UDFന്റെ ജില്ലാ കൺവീനറായിട്ടുള്ള MC കമറുദ്ദീനും ഗോവിന്ദൻ നായറിനുമൊക്കെ എട്ടിന്റെ പണി ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. അത് എന്തുകൊണ്ടും ചിലപ്പോൾ ആ വിഷയം നമുക്ക് എടുത്തു നോക്കുമ്പോൾ ഒരു വൈകാരികത അവിടെ സമ്മാനിച്ചിട്ടുണ്ട്. രണ്ട് കോൺഗ്രസിന്റെ പ്രവർത്തകർ മരണപ്പെട്ടു, കൊല്ലപ്പെട്ട സമയത്ത് ഒരു വൈകാരിക നിമിഷം ഒരു പാർട്ടിയുടെ രണ്ട് പ്രവർത്തകരാണ് കൊല ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഒരു വൈകാരിക നിമിഷം അവിടെ നിൽക്കുന്ന സാഹചര്യത്തിലായിരിക്കാം ചിലപ്പോൾ ഡീൻ കുര്യാക്കോസ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. എന്തായാലും അതും ഒരു താക്കീതായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. കോൺഗ്രസിന്റെ ആ ഒരു സമീപനം ചിലപ്പോൾ വൈകാരികമായി ചിലപ്പോൾ നമ്മൾക്ക് കാണേണ്ടതുണ്ട്. കാരണം രണ്ട് പ്രവർത്തകരാണ് അവർക്ക് നഷ്ടപ്പെട്ടു പോയത്. ആ ഒരു പരിഗണന അവിടെ കൊടുക്കാമെങ്കിലും ശബരിമല കർമ്മസമിതിയുടെ വിഷയത്തിൽ ഒരു പരിഗണനയ്ക്കും നമ്മൾ നൽകാൻ തയ്യാറാവരുത്. കാരണം വിശ്വാസത്തെ മുന്നിൽ നിർത്തിയിട്ടാണ് അവർ നാടകം കളിച്ചത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ അവർ ഉപദ്രവിച്ചു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. എന്തായാലും TP സെൻകുമാറിനും ശശികലയ്ക്കും കോടതി നൽകിയത് ഒരു എട്ടിന്റെ പണി തന്നെയാണ്. അടുത്തത് ശശികലയുടെ കോടി സമർപ്പയാമി എന്നുള്ള പുതിയ പരിപാടിയുമായി അവർ നിങ്ങൾക്ക് മുന്നിലെത്തും. News desk, Public Kerala.